ഇതിപ്പോ വന്ന് വന്ന് ഷെട്ടി ഒന്നും ഒരു ടാഗറ്റേ അല്ലാതെ അവൻ വെറും ക്രൂക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഒരു ക്രിസ്ത്യൻ മിഷണറിയിൽ ഇതൊക്കെ ഉണ്ടാക്കാന്ന് വെച്ച അതും ഒരു പ്രീസ്റ്റ് എന്തൊരു ചങ്കൂറ്റം ചങ്കൂറ്റാണോ നിർബന്ധമൊന്നുമില്ല അജ്ഞതയുമാകാം സായ്പ് മൂക്കുകൊണ്ട് ഇക്ഷായും ഉണ്ണായും വരച്ചിട്ട് നടക്കാത്ത ഒരു കോമ്പിനേഷൻ ആണോ ഏതോ ഒരു പൗലോ സച്ചൻ അതൊരു സെക്കൻഡ് ഹാൻഡ് കോയമ്പത്തൂരിലെത്തും വെച്ച് പറഞ്ഞ് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞു പറഞ്ഞു വെറുതെ തള്ളിക്കളരെ സാർ ഒരു ഡൗട്ട് ഞാൻ ചുമ്മാ ചോദിച്ചോട്ടെ ആ കത്തനരാച്ചൊക്കെയാ എന്തെങ്കിലും തടഞ്ഞാലോ മതന്യൂനപക്ഷം ക്രിസ്ത്യൻ പുരോഹിതൻ ഞാനൊരു മുസ്ലിം ഇറ്റ്സ് എ വെരി ഡെലിക്കറ്റ് ഏരിയ

രാജ്യദ്രോഹത്തിന് കോർട്ട് മാർഷൽ കഴിഞ്ഞ് പട്ടാള കോടതിയുടെ ഷൂട്ട് അക് സൈറ്റ് എന്നീം സീക്രട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യൻ ജവാൻ അതെ നൂറ് കോടി ഇന്ത്യ എന്നെ കൊല്ലാം ഉറപ്പ് ഇപ്പൊ ഉറക്കം കിട്ടാതെ മനസ്സാക്ഷിയുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്ത് കരീം നഗർ ശരിക്കും ഒരു നഗരം തന്നെയായിരുന്നു സ്വാതന്ത്ര്യത്തിനും വിഭജനത്തിനും ശേഷം ഒരു സ്ഥിരം യുദ്ധവേദിയായി തീർന്ന കരീം നഗർ തകർന്നടിഞ്ഞു മനുഷ്യവാസരഹിതമായി പട്ടാളത്തിൻ്റെ ശരിക്കും ഇന്ത്യൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ കീഴിലുള്ള അതിർത്തി പ്രദേശം അയൽരാജ്യത്ത് ആഭ്യന്തര കുഴപ്പമുണ്ടാകുമ്പോൾ അവരുടെ ഭരണാധികാരികൾ ജനശ്രദ്ധ തിരിച്ചുവിടാൻ ഏതെങ്കിലും ഇന്ത്യൻ അതിർത്തികളിൽ ആക്രമണം അയച്ചുവിടുകയാണല്ലോ പതിവ് അത്തവണ അത് കരീം നഗറിലായിരിക്കുമെന്ന് ഇന്റലിജൻസ് മെസ്സേജ് അനുസരിച്ച് ിന് കൂടുതൽ ആധുനിക ആയുധങ്ങൾ എത്തിക്കാൻ പുറപ്പെട്ട ആർട്ടിലറി സപ്ലൈ കോറിന്റെ ഇൻചാർജായിരുന്നു ദൂരെ മറ്റു ചില ഇന്ത്യൻ ആർമി വെഹിക്കിൾസ് കണ്ട് എനിക്ക് സംശയമായി ആരായിരുന്നു അത് ഒരുപക്ഷെ ശത്രുവേഷം മാറി വന്നതും അല്ല എൻ്റെ സീനിയർ ഓഫീസറായിരുന്നു മേജർ റൊണാക് സിംഗ് എന്തോ ക്ലറിക്കൽ മിസ്റ്റേക്ക് കൊണ്ട് ഡൽഹിയിൽ ടി എൻ സി കഴിയാത്ത ആയുധങ്ങളായിരുന്നു അത്രേ ഞങ്ങളുടെ വണ്ടിയിൽ ടി എൻ സി അതെ ടെസ്റ്റഡ് ആൻഡ് സർട്ടിഫൈഡ് പുതിയ ആയുധങ്ങൾ വാർഫ്രണ്ട് ഉപയോഗത്തിന് കൊടുക്കുന്നതിന് മുമ്പ് മാനുഫാക്ചറിങ് ഡിഫക്ട്സോ മറ്റ് തകരാറുകളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തണമെന്നുണ്ട് ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടുന്ന ഓക്കെ സർട്ടിഫിക്കറ്റിനാണ് ടി എൻ സി എന്ന് പറയുന്നത് എനിക്ക് സംശയം തോന്നി അത്തരമൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ദാറ്റ്സ് ഇമ്പോസിബിൾ എങ്കിലും സീനിയർ ഓഫീസറാണ് പറയുന്നത് അതും ഞങ്ങളുടെ ചീഫ് ബ്രിഗേഡിയർ ഗിരിധർ ബെർബേ റിട്ടൺ ഓർഡറും കാണിച്ച് വാസ് ഇറ്റ് ഫേക്ക് നോ അത് ഗിരിധർ ബെർവയുടെ ഒപ്പ് തന്നെ ആയിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ എന്റെ ട്രക്കുകൾ മേജർക്ക് കൈമാറി ടെസ്റ്റിംഗ് കഴിഞ്ഞ ആയുധങ്ങളുള്ള അവരുടെ ട്രക്കുകൾ ഏറ്റുവാങ്ങി അതിർത്തിയിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഇരുട്ടിൽ മേജർ റൊണാക്സിംഗിന്റെ പുറകിൽ ഞാൻ മറ്റൊരു ഇന്ത്യൻ ഓഫീസറെ കണ്ടത് സീനിയർ കൂടെ അതേ റാങ്ക് യൂണിഫോം ഷെട്ടി എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും ആ ബിസിനസ് ചിത്രം ഏതോ ഞാൻ കണ്ടിട്ടുണ്ട് ആ ഞാൻ ഞാൻ എങ്ങനെ ഉറപ്പിക്കും കണ്ട ഓഫീസർ ഷെട്ടിയുടെ മുഖച്ചായുള്ള ഒരു ജയവുമാർ ആയിക്കൊള്ളുന്നില്ലല്ലോ പക്ഷേ അത് ജയവുമാർ ആയിരുന്നില്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ അതേ രാത്രി ഏറെ വന്നു അംഗസംഖ്യയിലും ആയുധബലത്തിലും അന്നത്തെ എൻകൗണ്ടറിൽ പരാജയപ്പെട്ടു നമ്മൾ തന്നെ നമ്മളെ തോൽപ്പിച്ചു ഭാരതപുത്രന്മാരാണ് രാത്രി ഗറിൽ വീണ് ജീവനോട് രക്ഷപ്പെട്ടത് ഒരേ ഒരാൾ മാത്രം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഹബീൽദാർ രാജരത്നം റൊണാഗ് സിംഗിന്റെ കൂടെ ഞാൻ കണ്ടത് നരേന്ദ്ര ഷെട്ടി തന്നെയാണെന്ന് എന്തൊക്കെയോ കള്ളക്കളികൾ ആ രാത്രിയിൽ ആയുധ കൈമാറ്റത്തിൽ നടന്നിട്ടുണ്ടെന്നും എനിക്ക് ഉറപ്പായി ഭാഗ്യത്തിന് അന്ന് ബേസ് ക്യാമ്പിൽ ഞങ്ങളുടെ ബ്രിഗേഡിയർ ഗിരിധർ ബെർവ് എത്തിയിരുന്നു രാജരന്തിനത്തെയും കൂട്ടി ഞാൻ ബേസ് ക്യാമ്പിലേക്ക് പോയി എന്റെ സംശയം ഞാൻ ബ്രിഗേഡിയറോട് തുറന്നു പറഞ്ഞു കേരളത്തിന്റെയും പോലീസിന്റെയും കണ്ണുകൾ ഒരേ സമയം വെട്ടിച്ച് കാശ്മീർ മുതൽ കേരളം വരെ ഒരു ഭാരത പര്യടനം സാറിന്റെ കൈ എന്തായിരുന്നു അടുത്ത സ്റ്റെപ്പ് മുഹമ്മദ് സാറിന്റെ കൈപ്പെട്ടതല്ല സുഹൃത്തെ കീഴടങ്ങൻ തന്നെ വന്നതാണ് പൗലോ സച്ചനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത് പൗലോ സച്ചൻ എങ്ങനെ അറിയാം റാന്നിയിൽ എന്റെ സ്വദേശത്ത് അച്ഛൻ പണ്ട് ഒരു പോളിടെക്നിക്കിന്റെ പ്രിൻസിപ്പൽ ആയിരുന്നു പക്ഷെ ഞാൻ നാട്ടിലെത്തിയത് റോയി അലക്സിനെ കാണാനായിരുന്നു ആ കൊല്ലപ്പെട്ട ജേർണലിസ്റ്റ് അതെ അവൻ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു ഒരു മീഡിയ കവറേജിലൂടെ ഇന്ത്യൻ സൈന്യത്തിലെ ആയുധ ലോബിയെ തുറന്നു കാട്ടാതെ രക്ഷപ്പെടാനാവില്ലെന്ന് എനിക്ക് തോന്നി തേടി നടന്നവനെ കണ്ടെത്തിയെങ്കിലും എന്റെ കഥ പറയാൻ കഴിഞ്ഞില്ല ഈ കഴിഞ്ഞ സെപ്റ്റംബർ എയ്റ്റീൻ തീവനിങ് അന്നാണ് ഞങ്ങൾ കണ്ടുപിരിഞ്ഞത് അയാളാണ് ചക്രവാണി ഡ്രാമ ഡയറക്ടർ അക്ഷരമറിയാത്ത അക്കാഡമി അവാർഡ് വിന്നർ നരേന്ദ്ര ഷെട്ടിയുടെ റൈറ്റ് ഹാൻഡ് ഇന്ന് രാത്രി ഇവൻ്റെയൊക്കെ കള്ളി ഞാൻ പൊളിക്കും ഓക്കെ ശിവറാം യു ഗോ ആൻഡ് ടേക്ക് റെസ്റ്റ് രാവിലെ കാണാം ദാ എന്റെ ഫ്ളാറ്റിൻ്റെ താക്കോല്

എങ്കിൽ അദ്ദേഹം ഇങ്ങോട്ട് ആട്ടം കാണുകയാണ് ഒരു മുൻപരിചയവുമില്ല പണിയില്ലാതെ ഞാൻ മലയാളം കൂടാതെ തമിഴ് പത്രത്തിൽ ഒരു ക്ലാസിഫൈഡ് അഡ്വർടൈസ്മെന്റ് കൊടുത്തു പീസ് വർക്കിന് ആർഡർ അന്വേഷിച്ചു ആ പരസ്യം കണ്ട ഇയാൾ തേടി പിടിച്ചു വന്നത് എന്നാലും എന്റെ തമ്പുരാനെ

ファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファンもファン